ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കി നോക്കാം. പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. 2 മണിക്കൂറായിട്ട് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. ഒരു മിനിമം 2 മണിക്കൂറെങ്കിലും നമ്മൾ അരി സോക്ക് ചെയ്ത് വെക്കണം, എന്നാലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഇത് 2 മണിക്കൂർ കഴിഞ്ഞതാണ്. ഇതൊന്നുകൂടി ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്. 250 ml കപ്പിൽ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ബ്രൗൺ റൈസിൻ്റെ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് പകരം വൈറ്റ് റൈസിൻ്റെ പച്ചരി വേണമെങ്കിൽ അതെടുക്കാം. ഇതിൻ്റെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള റൈസും കൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. ഒരെണ്ണമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വലിപ്പത്തിലുള്ള പഴമാണ്. നന്നായിട്ട് പഴുത്ത പഴം അരിഞ്ഞ് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. റോബസ്റ്റ പഴത്തിന് പകരം നേന്ത്രപ്പഴം വേണമെങ്കിൽ അതെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 2 ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതാ ഇത്തിരി ലൂസായിട്ടാണ് മാവിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു 4 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നല്ല ബ്രൗൺ കളറിലുള്ള ശർക്കര നോക്കിയിട്ട് എടുക്കുക. ഒരു 1/4 കപ്പ് വെള്ളമൊഴിച്ച് നമുക്കിത് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്തിന് അങ്ങനെ പ്രത്യേകിച്ച് അളവില്ല, കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇട്ടതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ശർക്കര ഇവിടെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. 4 അച്ചാണ് എടുത്തിരിക്കുന്നത്. ഇതാവുമ്പോൾ ഒരു മീഡിയം മധുരമാണ് നമ്മുടെ സ്നാക്കിന് ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 അച്ച് ശർക്കര എടുക്കാം. ഇത് നന്നായിട്ട് നല്ല ചൂടോട് കൂടി തന്നെ അരിച്ച് നമുക്ക് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ചുകൊണ്ടിരിക്കുന്ന ശർക്കര പാനി ഫ്ലെയിം ഓഫ് ചെയ്ത ഉടനെ തന്നെ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചതിന് ശേഷം ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അവസാനമായിട്ട് ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു 2 നുള്ളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതാണ് കൺസിസ്റ്റൻസി. കുറച്ച് ലൂസായിട്ടുള്ള മാവാണ്. ഈ വെള്ളയപ്പത്തിൻ്റെ ചട്ടിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. അല്പസമയം കഴിയുമ്പോഴേക്കിനും സൈഡ് ഭാഗമൊക്കെ ഇതുപോലെ മൊരിഞ്ഞ് വന്ന് തുടങ്ങും. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് ഫ്ലെയിം കുറച്ച് കുറച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലോട്ട് മാറ്റരുത്. മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ചൊന്ന് കുറച്ചതിന് ശേഷം അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. അപ്പോഴത്തേനും നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്നാക്ക് റെഡിയായി കിട്ടും. ഇത് വെന്തിട്ടുണ്ടോയെന്ന് ഒരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. ഇനി അടുത്തത് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതൊഴിക്കുന്ന സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. സൈഡൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് അടച്ച് വെച്ച് ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ചതിന് ശേഷം ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ തേങ്ങാക്കൊത്ത് ചേർക്കുന്ന സമയത്ത് ചെറിയുള്ളി ഇഷ്ടമാണെങ്കിൽ അതുകൂടെ മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അടിഭാഗമൊന്നും ഒട്ടും കരിയാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്കാണ്. ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ആരെടുത്ത് നമ്മുടെ കലത്തപ്പത്തിൻ്റെയൊക്കെ ഒരു ടെക്സ്ചറിലുള്ള അപ്പമാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.